നമസ്കാരം, ഞാൻ ഡോക്ടർ മിനി ആർ നായർ. Amruthajeevanamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോയിലും നമ്മൾ ദശപുഷ്പങ്ങളെക്കുറിച്ചാണ് നോക്കിയത്. അതിൻ്റെ ബാക്കിയായിട്ട് ഇനിയൊരു 4 ദശപുഷ്പങ്ങളെ കൂടെ പരിചയപ്പെടുത്തുന്നതിനുണ്ട്. ഇന്ന് നമുക്ക് അവയെ പരിചയപ്പെടാം. മറ്റ് ദശപുഷ്പങ്ങളെ പോലെ തന്നെ വളരെയേറെ ഔഷധ ഗുണവും ആരോഗ്യപ്രധാനവുമായ പ്രത്യേകതയുള്ളവയാണ് ഇവ നാലും. ഇനി നമുക്ക് പറയുവാനുള്ളത് mukkutti, കറുക, കയ്യോന്നി, ചെറുള എന്നിവയാണ്. അവയെ ഓരോന്നായി നമുക്ക് പരിചയപ്പെടാം. ആദ്യം നമുക്ക് ചെറുള പരിചയപ്പെടാം. ചെറുളയെ ബലിപ്പൂ എന്നും കൂടെ അറിയപ്പെടുന്നു. ഇത് ബലികർമ്മങ്ങൾക്കായി ഉപയോഗിക്കാറുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ ദേവതയായി സങ്കല്പിച്ചിരിക്കുന്നത് യമദേവനാണ്. ഈ ചെടിക്ക് പ്രത്യേകത ഇലയുടെ ചുവട്ടിൽ നിന്ന് തന്നെ ചെറിയ ചെറിയ വെള്ള പൂക്കളുണ്ടെന്നുള്ളതാണ്. ചെറിയ തണ്ടോടുകൂടെ വളർന്ന് ഇലയും പൂവുമായി കണ്ടുവരുന്നു. ഇത് വളരെയേറെ ഔഷധ ഗുണമുണ്ട്. ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിന്, രക്തസ്രാവത്തിന്, വൃക്കകളുടെ പ്രവർത്തനത്തിന് ഒക്കെ വളരെയേറെ നല്ലതാണ്. മൂത്രത്തിൻ്റെ അളവ് കുറയുമ്പോൾ ചെറുളയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കും. യൂറിനറി ഇൻഫെക്ഷനും ഈ വെള്ളം കുടിക്കുന്നത് വളരെയേറെ പ്രയോജനകരമാണ്. ഇത് ഒരു വിഷകരമായ ചെടി കൂടിയാണ്. അടുത്തതായി കയ്യോന്നിയെ പരിചയപ്പെടാം. തോട്ടുവക്കിലും പറമ്പിലുമൊക്കെ കണ്ടുവരുന്ന ചെറിയ ഒരു സസ്യമാണ് കയ്യോന്നി. കയ്യുണ്യമെന്നും ഒക്കെ പറയപ്പെടുന്നു. ഇതിന് ചെറിയ വെളുത്ത പൂക്കളാണുള്ളത്. ഇലയുടെ ചുവട്ടിൽ നിന്നും വളർന്ന് ഒരു തണ്ടിൻ്റെ അറ്റത്ത് ഒരു പൂവുമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. എല്ലാവർക്കും തന്നെ കയ്യോന്നി അറിയാം. എന്താണെന്ന് വെച്ചാൽ മുടിയുടെ ആരോഗ്യത്തിന്, മുടി കൊഴിച്ചിലിന്, മുടി വളരുന്നതിനൊക്കെ കയ്യോന്നി ചേർത്ത് എണ്ണ കാച്ചി തേക്കുന്നത് പണ്ട് തൊട്ടേയുള്ള ഒരു അറിവാണ്. ഇതിന് മുടി വളർച്ചയ്ക്ക് മാത്രമല്ല ഇതിൻ്റെ പ്രയോജനം വരുന്നത്. പാൻക്രിയാസിനെയും ലിവറിനെയും ഉത്തേജിപ്പിക്കുവാനും അവയുടെ പ്രവർത്തനത്തെ ക്രമപ്പെടുത്തുവാനുമുള്ള കഴിവ് വളരെയേറെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ധാരാളം ധാതുക്കളും കയ്യോന്നിയിൽ അടങ്ങിയിരിക്കുന്നു. ഇത് നേത്രനാഡിയുടെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. നേത്രനാഡിയെ ഉത്തേജിപ്പിക്കുവാനും കയ്യോന്നി കഷായം വെച്ച് കഴിക്കുന്നു. ഇത് സാധാരണയായിട്ട് പാൻക്രിയാസിനെ എല്ലാം ഉത്തേജിപ്പിക്കുവാൻ സമൂലം കഷായം വെച്ചാണ് ഉപയോഗിക്കുന്നത്. നാട്ടുവൈദ്യങ്ങളിൽ കയ്യോന്നി ഇടിച്ചു പിഴിഞ്ഞ നീര് 21 തുള്ളി ഒരു ഗ്ലാസ് പാലിലൊഴിച്ച് 21 ദിവസം സേവിച്ചാൽ മഞ്ഞപ്പിത്തം മാറുമെന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി നമുക്ക് കറുകയെ പരിചയപ്പെടാം. സാധാരണ പുല്ലുപോലെ പുല്ല് തന്നെ പറമ്പിലൊക്കെ പടർന്നു കിടക്കുന്ന ഒരു ചെടിയാണ്. ഇതിനെ കറുക പുല്ലെന്ന് തന്നെയാണ് പറയുന്നത്. തീരെ മെല്ലിച്ച നീളമുള്ള ഇലകളോടുകൂടിയ ചെടിയാണ്. കറുകയ്ക്ക് ദേവനായി സങ്കല്പിച്ചിരിക്കുന്നത് ആദിത്യ ഭഗവാനെയാണ്. കറുക ബലിതർപ്പണങ്ങൾക്കും പൂജാതി കർമ്മങ്ങൾക്കുമൊക്കെ ഉപയോഗിക്കപ്പെടുന്നു. ഇതിന് ന്യൂറോട്ടിക് പ്രശ്നങ്ങൾക്ക് വളരെയേറെ പ്രയോജനകരമാണ്. നമ്മൾ വള്ളിയൊഴിഞ്ഞ പാർക്കിൻസൺ രോഗത്തിന് ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ പാർക്കിൻസൺ രോഗികൾക്ക് കറുകയും ആഹാരത്തിൽ പോലും ഉൾപ്പെടുത്തുന്നത് വളരെയേറെ പ്രയോജനം നൽകുന്ന ഒന്നാണ്. കറുക നീരും അല്പം ചെറുനാരങ്ങ നീരും തേനും ചേർത്ത് കഴിക്കുന്നത് നമ്മളുടെ പല ന്യൂറോട്ടിക് പ്രശ്നങ്ങൾക്കും വളരെ നല്ല പ്രയോജനം തരുന്നു. ബുദ്ധിവികാസത്തിനും കറുകനീര് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് മുടിയുടെ വളർച്ചയ്ക്കും കറുക ഇടിച്ചു പിഴിഞ്ഞ നീരിൽ എണ്ണ ചേർത്ത് കാച്ചി ഉപയോഗിക്കാറുണ്ട്. ഇത് ഒരു അണുനാശിനിയായും ഉപയോഗിച്ചു വരുന്നു. അടുത്തതായി മുക്കുറ്റിയാണ് നമ്മൾ പരിചയപ്പെടേണ്ടത്. എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ മുറ്റത്ത് ധാരാളമായി വളർന്നു വരുന്ന മഞ്ഞ പൂക്കളോട് കൂടിയ ഒരു കുഞ്ഞു സസ്യമാണ് mukkutti. ഇത് ചെറുതാണെങ്കിലും വളരെ വലിയ ഉപകാരിയാണ്. ദശപുഷ്പങ്ങളിൽ കൽപ്പവൃക്ഷം എന്ന് വിശേഷിപ്പിക്കുന്നത് മുക്കുറ്റിയെയാണ്. ഇതിന് ഉള്ള ഔഷധ ഗുണം എടുത്തു പറയേണ്ടതാണ്. ഒരു നിത്യയൗവനം നിലനിർത്തുന്നതിന് mukkutti ഉപയോഗിക്കണമെന്ന് നാട്ടുവൈദ്യത്തിലൊക്കെ എടുത്തു പറയുന്ന ഒന്നാണ്. സ്ത്രീ രോഗങ്ങൾക്ക് എല്ലാത്തിനും തന്നെ mukkutti വളരെ പ്രയോജനം നൽകുന്നു. പൂവാങ്കുറുന്നിലയ്ക്കും കറുകയ്ക്കുമൊപ്പം mukkutti നീരും കൺമഷി ഉണ്ടാക്കുന്നതിനും ഉപയോഗിച്ചു വരുന്നു. mukkutti ചാന്ത് തൊടുക എന്നത് കർക്കിടക മാസത്തിലെ ഒരു വിശേഷമാണ്. അതുപോലെ സമൂലം പറിച്ച് വൃത്തിയാക്കിയെടുത്ത മുക്കുറ്റിയും കുരുമുളകും ചവച്ച് നീരിറക്കുന്നത് ചുമയ്ക്കും തൊണ്ടയ്ക്കുണ്ടാകുന്ന അസുഖങ്ങൾക്കും വളരെയേറെ പ്രയോജനകരമാണ്. mukkutti വിഷകരമാണ്. വയറിൻ്റെ പല പ്രശ്നങ്ങളെയും ക്രമീകരിക്കുന്നതിനും mukkutti ഉപയോഗിച്ചു വരുന്നു. mukkutti ലേഹ്യമൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കുക പതിവാണ്. mukkutti അരച്ച് നെറ്റിയിലിടുന്നത് ചെന്നിക്കുത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ mukkutti സമൂലം ഉപയോഗിക്കുന്നത് കഫത്തിനും ക്യാൻസറിനും വളരെയേറെ പ്രയോജനം നൽകുന്നു. ഇത്രയേറെ പ്രയോജനമുള്ള mukkutti ധാരാളമായി വളർന്നു വരുന്നത് ഈ ഒരു കാലാവസ്ഥയിലാണ്. അതായത് മഴ ഇടയ്ക്കിടെ കിട്ടുന്ന അല്ലെങ്കിൽ മഴ ധാരാളമുള്ള കർക്കിടക മാസത്തിലാണ്. ഇത് കിട്ടുന്ന സമയത്തിൽ ഇതിനെ കളയാതെ നമുക്ക് പിന്നീടുള്ള ദിവസങ്ങളിലേക്കും ഉപയോഗിക്കുവാനായിട്ട് കരുതി വെക്കാനുള്ള മാർഗങ്ങളുണ്ട്. ഒന്ന്, mukkutti ലേഹ്യ രൂപത്തിലുണ്ടാക്കി വെച്ച് ഉപയോഗിക്കുന്നു. വേറെ ഒന്നാണ് mukkutti തേങ്ങാപ്പാലും നെയ്യും ചേർത്ത് ഘൃതമാക്കി ഉപയോഗിക്കുന്നത്. ഘൃതങ്ങൾക്കാവുമ്പോൾ കൂടുതൽ പ്രയോജനം നിൽക്കുന്നതാണ്. ഒരു നെയ്യ് ചേർത്തുണ്ടാക്കുന്ന എല്ലാ ഔഷധങ്ങളും തന്നെ മറ്റ് മരുന്നുകൾ സേവിക്കുന്നതിനൊപ്പവും mukkutti ഘൃതം ഉപയോഗിക്കാവുന്നതാണ്. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നമുക്ക് തുടർന്ന് കാണാം.
mukkutti ഘൃതമുണ്ടാക്കുന്നതിന് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ mukkutti, തേങ്ങാപ്പാൽ, നെയ്യ് എന്നിവയാണ്. ഇതിൽ നെയ്യുടെ അതേ അളവ് തേങ്ങാപ്പാലും നാലിരട്ടി മുക്കുറ്റിയുടെ ഇടിച്ചു പിഴിഞ്ഞ നീര്, അതാണ് സ്വരസം എന്ന് പറയുന്നത്.
ഇത് ഇവിടെ ഉണ്ടാക്കാൻ എളുപ്പത്തിന് ഏറ്റവും ചെറിയ അളവിലാണ് നമ്മൾ എടുക്കുന്നത്. 1 ഗ്ലാസ് തേങ്ങാപ്പാൽ, 1 ഗ്ലാസ് നെയ്യ്, അതിനായിട്ട് 4 ഗ്ലാസ് മുക്കുറ്റിച്ചാറ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ആദ്യം നമ്മൾ 1 ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 4 ഗ്ലാസ്സാണ് മുക്കുറ്റിയുടെ നീര് ചേർക്കുന്നത്. 1 ഗ്ലാസ് നല്ല ശുദ്ധമായ നാടൻ പശുവിൻ്റെ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ സ്വന്തം പശുവിൻ്റെ നെയ്യാണ്, A2 മിൽക്കിൻ്റെ നെയ്യാണ്. അപ്പോൾ ഏറ്റവും ഗുണം കൂടുതലുണ്ടായിരിക്കും. നെയ്യ് ഉപയോഗിച്ച് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മുടെ എല്ലാ തരത്തിലുമുള്ള ഈ നെയ്ക്കൊരു ഗുണമുള്ളത്, അത് എന്തിനോട് ചേരുന്നുവോ അതിൻ്റെ എല്ലാ ഗുണങ്ങളെയും ആ നെയ്യ് ഉൾക്കൊള്ളും. ഇനി ഈ കൂട്ട് നമുക്ക് തീയിൽ വെച്ചിട്ട് പതുക്കെ ഇളക്കി ഇളക്കി കാച്ചി റെഡിയാക്കി എടുക്കണം. നെയ്യ് പാകമായി വരുന്ന ഭാഗമാണിത്. ഇപ്പോൾ ഉടനെ തന്നെ നമുക്കത് അരിച്ചെടുത്ത് സൂക്ഷിച്ച് വയ്ക്കാം. ഒട്ടും വെള്ളമയമില്ലാത്ത നല്ലൊരു ഗ്ലാസ് ബോട്ടിലേക്കോ സ്റ്റീൽ പാത്രത്തിലേക്കോ ആണ് അരിച്ച് വയ്ക്കാനായിട്ട് നല്ലത്. നെയ്യ് മൂത്തു നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ തീ സിമ്മിലിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ അത് ഓഫ് ചെയ്യുവാണ്. ഇനി ഒന്ന് കുറച്ചൊന്ന് തണുത്ത് വരുന്ന സമയത്ത് നമുക്കത് അരിച്ചെടുക്കാം.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളാരും ഇങ്ങനെ mukkutti ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കുക. വളരെയേറെ പ്രയോജനകരമാണ്. നിത്യയൗവനം നിലനിർത്തുന്നതിനും നമുക്ക് പല അസുഖങ്ങളും ഉണ്ടാകാതിരിക്കുന്നതിനും ചില കഫത്തിൻ്റെയൊക്കെ ടെൻഡൻസി ഉള്ളവർക്ക് അത് കുറയ്ക്കുന്നതിനും mukkutti ഉപയോഗപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.